ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
Vallikkunnu Anangadi railway ഗേറ്റിൽ ട്രാക്കിന് നടുവിൽ ടാങ്കർ ലോറി കുടുങ്ങി. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. വള്ളിക്കുന്ന് ആനങ്ങാടി റെയിൽവേ ഗേറ്റിലാണ് ടാങ്കർ ലോറി കുടുങ്ങിയത്. എറണാകുളത്ത് നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് ഇന്ധനവുമായി പോവുകയായിരുന്ന ടാങ്കർ ലോറിയാണ് റെയിൽവേ ട്രാക്കിൽ നടുവിൽ കുടുങ്ങിയത്. യന്ത്രത്തകരാറ് കാരണം എഞ്ചിൻ ഓഫാകുകയായിരുന്നു. ഇതേസമയം ട്രാക്കിലൂടെ ട്രെയിൻ പാസ് ചെയ്യുന്നതിനായി ഗേറ്റ് അടയ്ക്കാൻ ഗേറ്റ്മാന് നിർദ്ദേശം ലഭിച്ചിരുന്നു. തുടർന്ന് നാട്ടുകാരും വാഹനങ്ങളിലെ ഡ്രൈവർമാരും ട്രാക്കിൽ നിന്ന് വാഹനം തള്ളി മാറ്റുകയായിരുന്നു. വാഹനം ട്രാക്കിൽ നിന്നും പൂർണ്ണമായി മാറ്റിയ ശേഷമാണ് ട്രെയിൻ കടന്നുപോയത്. നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ ദുരന്തമാണ് ഒഴിവായത്.